മെഡിക്കൽ സയൻസസ് പ്രവേശന പരീക്ഷ നടത്തുന്ന ദേശീയ പരീക്ഷാ നടത്തിപ്പ് ബോർഡ് ഉത്തരവിറക്കി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായുള്ള കൂടിയാലോചനകൾക്ക് ശേഷമാണ് പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചത്. 1.5 ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികളാണ് NEET PG പരീക്ഷ എഴുതാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നേരത്തെ ജൂൺ 23-ന് നടത്താനിരുന്ന പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചകളുടെയും പ്രവേശന പരീക്ഷാ ക്രമക്കേടുകളുടെയും പശ്ചാത്തലത്തിൽ റദ്ദാക്കിയിരുന്നു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആരോപണ ശരങ്ങളുടെ മുനയിലായതോടെ പുതുക്കിയ തീയതി സാഹചര്യം വിലയിരുത്തിയിട്ടും സുരക്ഷ ഉറപ്പാക്കിയിട്ടുമാകാമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തീരുമാനിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 11-ന് രണ്ട് ഷിഫ്റ്റുകളിലായി NEET PG കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ നടക്കും. അതേസമയം, നീറ്റ് യുജി പരീക്ഷയുടെ മുഴുവൻ ഫലവും റദ്ദാക്കുന്നത് യുക്തിസഹമല്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. പരീക്ഷയുടെ രഹസ്യ സ്വഭാവം വലിയ തോതിൽ നഷ്ടപ്പെട്ടതിന് തെളിവില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. നീറ്റ് യുജി പരീക്ഷ റദ്ദാക്കണമെന്ന ഹർജി തിങ്കളാഴ്ച ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കാൻ ഇരിക്കെയാണ് കേന്ദ്രം സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. Mathrubhumi News, ഡൽഹി.